കോൺകകാഫ് ചാമ്പ്യൻസ് കപ്പിന്റെ ക്വാർട്ടർ ഫൈനലിലെ ഫസ്റ്റ് ലെഗ് പോരാട്ടത്തിൽ മിയാമി തോൽവി ഏറ്റുവാങ്ങിയിരുന്നു. പതിനൊ പത്തൊമ്പതാം മിനിറ്റിൽ തന്നെ അവില്ലസ് നേടിയ ഗോളിലൂടെ മിയാമി ലീഡ് പിടിച്ചതായിരുന്നു. എന്നാൽ അറുപത്തിയഞ്ചാം മിനിറ്റിൽ ഡേവിഡ് റൂയിസിന് ലഭിച്ച റെഡ് കാർഡ് മിയാമിയുടെ കളിയുടെ താളം തെറ്റിച്ചു. മെയ്സ് അറുപത്തിയൊമ്പതാം മിനിറ്റിലും റോഡ്രിഗസ് എൺപത്തിയൊമ്പതാം മിനിറ്റിലും മോന്ററിക്കായി ഗോളുകൾ നേടി ടീമിനെ വിജയത്തിലെത്തിച്ചു. മിയാമിയുടെ സ്റ്റേഡിയത്തിൽ നടന്ന ആദ്യ പാദ പോരാട്ടം മോന്ററിക്ക് സ്വന്തമാക്കാൻ സാധിച്ചു. സൂപ്പർ താരമായ മെസ്സി ഇല്ലാതെയായിരുന്നു മിയാമി കളത്തിലിറങ്ങിയിരുന്നത്. എങ്കിലും മെസ്സിയുടെ സാന്നിധ്യം ഗാലറിയിലുണ്ടായിരുന്നു. മത്സരം വീക്ഷിക്കാൻ മൊന്ററി ആരാധകരും ഗ്രൗണ്ടിൽ നിറഞ്ഞുകൂടിയിരുന്നു. എന്നാൽ മത്സരത്തിനിടെ ലയണൽ മെസ്സിയെ പ്രകോപിപ്പിക്കുന്ന വിധം മെസ്സിക്ക് പേടിയാണ് ഞങ്ങൾക്കെതിരെ കളിക്കാനെന്നുള്ള ചാന്റായിരുന്നു അവർ വിളിച്ചിരുന്നത്. പേടിത്തൊണ്ടൻ മെസ്സി എന്ന് വിളിച്ചുകൊണ്ടായിരുന്നു മെസ്സിയെ ആരാധകർ കളിയാക്കിയത്. ഏതായാലും എതിർ ടീം ആരാധകരുടെ പക്കലിൽ നിന്നുള്ള ഒരു മോശം അനുഭവങ്ങളിൽ ഒന്നുകൂടിയായിരുന്നു ഇത്. എന്നാൽ രണ്ടാം പാദ മത്സരത്തിന് വേണ്ടി ആരാധകർ കാത്തിരിക്കുകയാണ്. മെസ്സി തിരിച്ചു വരുമെന്നും പ്രതികാരം തീർക്കുമെന്ന കാത്തിരിപ്പിലാണ് നിലവിൽ മിയാമി ആരാധകരും മെസ്സി ആരാധകരുമുള്ളത്. നിലവിൽ പരിക്കേറ്റ് മൂന്നാഴ്ചയോളം വിശ്രമത്തിൽ കഴിയുന്ന മെസ്സി ഈ മത്സരത്തിലേക്ക് തിരിച്ചെത്തുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്നെങ്കിലും അവസാന നിമിഷം മെസ്സി സ്ക്വാഡിൽ ഇല്ലാതെ പോവുകയായിരുന്നു. ഇനി വരുന്ന മത്സരം പതിനൊന്നാം തീയതിയാണ് നടക്കുന്നത്. ഈ മത്സരത്തിൽ മിയാമിക്ക് വിജയത്തിൽ കുറഞ്ഞതൊന്നും ചിന്തിക്കാനാകില്ല. ഏതായാലും മികച്ച രീതിയിൽ തന്നെ വിജയം സ്വന്തമാക്കി മിയാമി സെമിയിലേക്ക് കയറുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.